എല്ലാ പ്രിയമുള്ളവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് വീട്ടിലെ കുറച്ച് കാര്യങ്ങളും പിന്നെ കൊറിയറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കേട്ടോ. നമ്മൾ ഓൺലൈനായിട്ട് പ്ലാന്റുകളോ അതല്ല മറ്റുള്ള കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്തിട്ടുള്ളത്. സമയം ഏകദേശം ഒരു പത്ത് മണി കഴിഞ്ഞു കേട്ടോ. വീട്ടിലെ തിരക്കുകളൊക്കെ കഴിഞ്ഞു, ക്ലീനിങ്ങും മറ്റുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഇനി എനിക്ക് കൊറിയർ പാക്കിംഗ് ആണുള്ളത്. ചെടികൾ നമ്മൾ സെയിൽ ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നത്, എന്തൊക്കെയാണ് അതിൻ്റെ റിസ്ക് എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പാക്കിങ്ങിന് നമ്മൾ ഇറങ്ങുന്നതിന് മുമ്പ് ചായ കുടിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം വീടിൻ്റെ ക്ലീനിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ചെറിയ ക്ഷീണം, വിശപ്പൊക്കെ തുടങ്ങി. പാക്കിങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുക്കളയിലേക്ക് വരാൻ കഴിയില്ല, കാരണം കയ്യിലും കാലിലൊക്കെ ചെളിയായിരിക്കും. പിന്നെ ജസ്റ്റ് വെള്ളം എടുത്ത് കുടിക്കുക എന്നല്ലാതെ അതിനിടയിൽ ഫുഡൊന്നും കഴിക്കൽ നടക്കൂല. പിന്നെ നമ്മൾ ആ പാക്കിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവിടെയൊക്കെ ക്ലീനാക്കി കുറേ വേസ്റ്റ് ഉണ്ടാവുമല്ലോ, നമ്മൾ പാക്ക് ചെയ്തതിൻ്റെ വേസ്റ്റും അതുപോലെ ചകിരിച്ചോറ് അവിടെയൊക്കെ എല്ലായിടത്തും സ്പ്രെഡാവും. അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് വേണം പിന്നീട് നമുക്ക് ഇങ്ങോട്ട് കയറാൻ. ഓൺലൈൻ സെയിൽ അതുപോലെ Plant സെയിൽ ചെയ്യുക എന്നുള്ളതൊക്കെ കേൾക്കാൻ നല്ല രസമാണ്. നമ്മൾ അയക്കുന്നത് ചെറിയ വിലയുടെ പ്ലാന്റുകളല്ലല്ലോ, നല്ല വിലയുള്ള പ്ലാന്റുകളാണ് അയക്കുന്നത്. അപ്പോൾ അതിൻ്റെ പാക്കിങ്ങിൽ കുറേ കാര്യങ്ങളും അതിൻ്റെ പൊതിയുന്ന ബോക്സും ഒക്കെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. ഒരുപാട് ബുദ്ധിമുട്ട് ആദ്യ സമയങ്ങളിലൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മളെങ്ങനെയാണ് കൊറിയർ പാക്ക് ചെയ്യുന്നത് എന്നുള്ള ഒരു രീതി അറിയാത്തവർക്കായിട്ടാണ് ഈ ഒരു വീഡിയോ കാണിക്കുന്നത് കേട്ടോ. ആഴ്ചയിൽ നമുക്ക് നാല് ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസം, ചില വെള്ളിയാഴ്ചകളിൽ നമ്മൾ Plant അയക്കാറുണ്ട് അടുത്തൊക്കെ ഉള്ളതാണെങ്കിൽ. അങ്ങനെ നമുക്ക് ഈ ഒരു തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ നേരത്തെ നമ്മുടെ ജോലികളൊക്കെ തീർക്കും. ഇന്ന് ഞാൻ അടുക്കളയിൽ കുറച്ച് മാറാലയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തട്ടി വൃത്തിയാക്കുകയാണ്. പാക്കിങ്ങിൻ്റെ ദിവസമായതുകൊണ്ട് തന്നെ കൂടുതൽ സമയമെടുത്തൊന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല. കുക്കിങ്ങിനായിട്ട് നമ്മൾ ഈ ഒരു കിച്ചണ് യൂസ് ചെയ്യാറില്ല കേട്ടോ. വീട് ഇരുന്ന സമയത്തൊക്കെ കുക്കിംഗ് ഇവിടെയായിരുന്നു. പിന്നെ നല്ല സ്മെല്ലാണ് അകത്തേക്ക്. അതിന് ശേഷമാണ് നമ്മൾ പുറത്ത് കിച്ചണ് റെഡിയാക്കിയത്. അങ്ങനെ കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. ഇനി ഞാൻ എൻ്റെ മണ്ണുള്ള മുറ്റത്ത് പോയിട്ടാണ് കേട്ടോ പാക്കിങ് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങോട്ട് പോവാണ്. ആദ്യം നമ്മൾ ചെയ്യുന്നത് നമുക്ക് ഓർഡറായ പ്ലാന്റുകൾ ഓരോരുത്തരെ പ്ലാന്റും ഇവിടെ നിന്നും എടുത്ത് നമ്മൾ പാക്ക് ചെയ്യുന്ന ഭാഗത്ത് കൊണ്ടെത്തിക്കും. പല ഭാഗങ്ങളിലായിട്ടായിരിക്കും Plant ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്തുനിന്ന് ഓരോന്നും ഇതുപോലെ എടുത്ത് കൊണ്ടുപോയി പിന്നെ നമ്മളതിനെ ഇതുപോലെ ചട്ടിയിൽ നിന്ന് കൊട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. കൊട്ടിയെടുത്ത് അതിൻ്റെ അടിഭാഗത്തുള്ള മണ്ണ് മാത്രം അവിടെ വെച്ച് ബാക്കിയെല്ലാം നമ്മൾ മാറ്റിയിട്ട് ചട്ടികളൊരു ഭാഗത്തേക്കും അതുപോലെ Plant ഇതുപോലെ ഒരു പേപ്പറിലേക്ക് പതുക്കെ ഇങ്ങനെ കിടത്തിയിട്ട് നമ്മൾ അതിനെ ആ ഒരു പേപ്പർ കൊണ്ട് മൂടുകയാണ് ആദ്യം ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ പേപ്പർ കൊണ്ട് ഒന്ന് പൊതിയും. അതിനുള്ളിൽ നമ്മൾ ചകിരി നനച്ചതാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ആ ഒരു പഴയ പോട്ടി മിക്സും അതിൻ്റെ ഭാഗത്തുണ്ടാവും. പിന്നെ നമ്മൾ കുറച്ച് ചകിരിയും കൂടെ ഇട്ട് കൊടുത്ത് ഇതുപോലെ കവറിലാക്കിയിട്ട് ഇനി നമ്മൾ നന്നായി ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. ഒട്ടിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിൽ നമ്മൾ ചകിരിച്ചോറും പോട്ടി മിക്സൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അതിൽ ആ വേര് സേഫായിരിക്കും. ഇപ്പോൾ ഈ ചെടി നല്ല സേഫായി. ഇനി ഇത് താഴെ ഒന്ന് വീണാലൊന്നും വേര് പൊട്ടില്ല. അതാണ് ഇങ്ങനെ പൊതിഞ്ഞ് റെഡിയാക്കി. അതുപോലെ നമ്മൾ എല്ലാവരുടെ പ്ലാന്റും ഇതുപോലെ പൊട്ടി മിക്സ് മാറ്റിയിട്ട് ഇതുപോലെ ഇങ്ങനെ പാക്ക് ചെയ്ത് റെഡിയാക്കി ഇവിടെ ഒരു ഭാഗത്ത് വെക്കും. ഇത് ആന്തൂറിയാണ് കേട്ടോ. ആന്തൂറിയം നമുക്ക് കർണാടകയിലേക്ക് അയക്കാനുള്ളതാണ്. അതുപോലെ അഗ്ലോണിമ ചെടിയാണ്. ഇങ്ങനെ എല്ലാ പ്ലാന്റുകളും ഇതുപോലെ മാറ്റി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ പാക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. കൂടുതൽ നമ്മൾ നനവ് അതിൻ്റെ ഉള്ളിൽ വരുത്തരുത്. കാരണം ചകിരിച്ചോറ് ഓവറായിട്ട് നനഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വേര് ചീഞ്ഞു പോകാനും ഇടയുണ്ട്. അതുകൊണ്ട് ഓവറായിട്ട് നനക്കാതെ നമ്മൾ വെച്ച് കൊടുക്കണം. അഗ്ലോണിമ ചെടിയാണെങ്കിൽ നമ്മൾ നന്നായി വേരുള്ള നല്ല ഹെൽത്തിയായ നമ്മൾ മദർ Plant പോലത്തെ പ്ലാന്റൊക്കെ ആണെങ്കിൽ നമുക്കിതുപോലെ ഫുള്ളായിട്ട് അതിലെ പോട്ടി മിക്സ് തട്ടിക്കളഞ്ഞ് ചകിരിച്ചോറ് വെച്ച് കൊടുക്കാം. ഞാൻ ഇതിന് ചകിരിച്ചോറ് മാത്രമാണ് വെച്ച് കൊടുക്കുന്നത്. കാരണം അത് അത്രയും ഹെൽത്തിയായ പ്ലാന്റാണ്. അപ്പോൾ ഇതിനെ നനച്ച് ചകിരിച്ചോറ് ഇതുപോലെ വെച്ച് കൊടുത്ത് പൊതിയാണ് ചെയ്യുന്നത്. നേരെ മറിച്ച് നമ്മൾ കമ്പ് കുത്തി പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റുകളാണെങ്കിൽ, വേര് വന്ന് തുടങ്ങുന്ന പ്ലാന്റുകളാണെങ്കിൽ ഇതുപോലെ ഫുള്ളായിട്ട് നമുക്ക് തട്ടി പാക്ക് ചെയ്യാൻ പറ്റില്ല. ആ ഒരു പ്ലാന്റുകളാണ് നമ്മളതിൻ്റെ അടിയിലെ മണ്ണിളകാതെ തന്നെ എടുത്ത് നമ്മൾ പാക്ക് ചെയ്യുന്നത്. നേരെ മറിച്ച് വലിയ പ്ലാന്റുകൾ ഇതുപോലെയൊക്കെ നമുക്ക് പാക്ക് ചെയ്ത് വിടാം. എന്നാൽ കലാത്തിയ ചെടികൾ അതുപോലെയല്ല കേട്ടോ. കലാത്തിയ ചെടികൾ നമ്മൾ എടുക്കുമ്പോൾ അടിയിലെ പൊട്ടി മിക്സ് ഇളകാതെ നമ്മൾ എടുക്കണം. അഗ്ലോണിമ ചെടി പൊതിയുന്നത് പോലെയല്ല. കലാത്തിയ ചെടി നമ്മൾ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അവയുടെ ഇലകളിങ്ങനെ കൂമ്പിയാണ് നിൽക്കുക. പിന്നെ നമ്മൾ അത് കയ്യിൽ കിട്ടുന്ന സമയത്ത് ഒരു മണിക്കൂറെങ്കിലും നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച് ആ ലീഫുകളൊന്ന് ഫ്രഷ് ആയതിന് ശേഷം മാത്രമേ നമ്മൾ റീപോർട്ട് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇനി ഞാൻ ഇതുപോലെ കട്ടിയുള്ള വലിയ കാർട്ടൂൺ ബോക്സിൻ്റെ ഒരു ഭാഗം വെട്ടിയെടുത്ത് ഈ ഒരു മടങ്ങി നിൽക്കുന്ന ഈ രണ്ട് ഭാഗവും ഇതുപോലെ ശരിക്കും നീർത്തി വെച്ചതിന് ശേഷം ഹൈറ്റിനനുസരിച്ചാണ് കാർട്ടൂൺ മുറിച്ചെടുക്കുന്നത് കേട്ടോ. അങ്ങനെ ആവുമ്പോൾ നമുക്ക് ഒരു വലിയ കാർട്ടൂൺ ബോക്സിൽ തന്നെ ഒരുപാട് കൊറിയർ പാക്ക് ചെയ്യാൻ പറ്റും.
ആദ്യമൊക്കെ നമ്മൾ ചെരുപ്പിൻ്റെ ബോക്സിലും അങ്ങനെയൊക്കെ ആയിരുന്നു Plant അയച്ചിരുന്നത്. അത് നമുക്ക് എപ്പോഴും ബുദ്ധിമുട്ടായിരുന്നു ഉണ്ടായിരുന്നത്. കറക്റ്റായിട്ട് കാർട്ടൂൺ വെട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതുപോലെ നന്നായി ഒന്ന് ചുരുട്ടിയെടുക്കാം ആദ്യം. അപ്പോൾ അതിന് ശേഷം ഇതുപോലെ പേപ്പർ വെച്ച് നമ്മൾ റെഡിയാക്കി വെച്ച Plant ഇതുപോലെ വെച്ച് അതിൻ്റെ ലീഫുകളൊക്കെ ഒന്ന് അടുക്കി പിടിച്ച് ഒടിയാതെ നമ്മൾ സോഫ്റ്റായിട്ട് വേണം പൊതിയാൻ കേട്ടോ. ഇങ്ങനെ പൊതിഞ്ഞെടുക്കുക. ഇങ്ങനെ പൊതിഞ്ഞെടുത്തതിന് ശേഷം ബാക്കി വരുന്ന കാർട്ടൂൺ ബോക്സ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓവർ കാർട്ടൂൺ ബോക്സ് കട്ടിയായി കഴിഞ്ഞാൽ കൊറിയർ ചാർജ് ഹെവി ആവും. അതിന് വേണ്ടിയിട്ട് നമ്മൾ പാകത്തിനുള്ള കാർട്ടൂൺ ബോക്സ് മാത്രമാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. ചെടിയുടെ ഹൈറ്റിന് കണക്കാക്കിയാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. എന്നിട്ട് രണ്ട് എഡ്ജ് ഭാഗവും മധ്യഭാഗവും നമ്മൾ നന്നായിട്ട് ഇതുപോലെ ടാപ്പ് ഒട്ടിച്ച് ടൈറ്റാക്കി വെക്കുക. ഇങ്ങനെ പൊതിഞ്ഞ പിന്നെ നമ്മുടെ ചെടിക്ക് ഒരു അനക്കവും സംഭവിക്കില്ല. ഇനി ഇതിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് ഓരോ പീസുകൾ വെച്ചിട്ട് അടച്ചു കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി അഥവാ കുറച്ച് എക്സ്ട്രാ ഭാഗമുണ്ടെങ്കിൽ അത് നാല് ഭാഗവും ഇതുപോലെ കട്ട് ചെയ്ത് ഉള്ളിലേക്ക് മടക്കി വെച്ച് ടാപ്പ് ഒട്ടിച്ച് കൊടുത്താൽ മതി. ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് ഉള്ളിലേക്ക് മടക്കി ടാപ്പ് ഒട്ടിച്ചു. ഇനി മറ്റേ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ കാർട്ടൂണിൻ്റെ പീസ് വെച്ച് അതിന് കറക്റ്റായിട്ട് വെട്ടിയെടുത്ത് പിന്നെ നമ്മളത് ഒട്ടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെയാണ് നമ്മൾ നമ്മുടെ കൊറിയർ പാക്ക് ചെയ്യാറുള്ളത് കേട്ടോ. എല്ലാവർക്കും കിട്ടിയ നല്ല സേഫായിട്ട് തന്നെ ഇപ്പോൾ കിട്ടാറുണ്ട്. പ്ലാന്റൊക്കെ നല്ല ഫ്രഷായിട്ട് കിട്ടാറുണ്ട്. അതുപോലെ ഡാമേജ് ഒന്നും പിന്നെ നമ്മൾ കേട്ടിട്ടില്ല. അങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ പരിപാടികൾ കേട്ടോ. ഓൺലൈനായിട്ട് Plant സെയിൽ ചെയ്യുമ്പോൾ നമ്മൾ ഇത്രയൊക്കെ റിസ്ക് ഉണ്ട് നമുക്ക്. ലൈവ് Plant ആയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും റിസ്ക് വരുന്നത്. കാരണം ഒരു ദിവസം കൊറിയർ ഓഫീസുകാർ അനാസ്ഥ കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ടെൻഷൻ ഭയങ്കര ടെൻഷനാണ് നമുക്ക്. Plant അയച്ചവർ നമ്മോട് വിളിച്ചു ചോദിക്കുമ്പോൾ അതിന് നമ്മൾ ഉത്തരം കൊടുത്ത് മടുക്കും ചെയ്യും. അവർക്കും ക്യാഷ് ചിലവാക്കിയ ടെൻഷൻ, നമുക്ക് നമ്മൾ അത്രയും ബുദ്ധിമുട്ടി റിസ്ക് എടുത്ത് അയച്ചത് അനാസ്ഥ കാണിച്ച ആ ഒരു വിഷമമൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്ക് ഇതുവരെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുകളൊന്നും വന്നിട്ടില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്ക് അങ്ങനെ ഒരു ചെറിയ ഡിലേ വന്നിട്ടുണ്ട് എന്നല്ലാതെ ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പാക്കിങ് കഴിഞ്ഞ് ആ ഒരു ഭാഗം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, കുളിയൊക്കെ കഴിഞ്ഞു. പാക്കിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൈ കൊണ്ട് എന്തെങ്കിലും അലക്കിയെടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ചളിയൊന്നും പോയി കിട്ടില്ല. കവറൊന്നും ഇട്ടിട്ട് നമുക്ക് പാക്ക് ചെയ്യാൻ സാധിക്കൂല കേട്ടോ. കാരണം നമ്മൾ ഒട്ടിക്കുന്ന ടേപ്പൊക്കെ കയ്യുറയിൽ ഇങ്ങനെ പിടിക്കും. അപ്പോൾ നമുക്ക് ഫാസ്റ്റായിട്ട് ജോലി തീർക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ പാക്കിങ് കഴിഞ്ഞ് വല്ല തുണികളും അലക്കി കൈ വൃത്തിയാക്കുകയാണ് ചെയ്യാറുള്ളത്.
ഈ ഒരു ബിസിനസ് നമ്മൾ തുടങ്ങിയതിന് ശേഷം സോഫ്റ്റായിട്ടുള്ള കൈകളൊക്കെ നമുക്ക് ഹാർഡായിട്ടുണ്ട്. എന്നാലും ഞാൻ കൈ അതിൻ്റെതായ രീതിക്ക് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ഏത് ജോലിയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ എല്ലാ ജോലിക്കും അതിൻ്റെതായൊരു റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മുടെ ഒഴിവ് സമയങ്ങൾ നമ്മൾ നല്ലൊരു സന്തോഷം കിട്ടുന്ന നമുക്കിഷ്ടപ്പെട്ട ഒരു ജോബ് ചെയ്യാൻ വേണ്ടി റെഡി ആവുകയാണെങ്കിൽ നമുക്കതൊരു വല്ലാത്തൊരു അനുഭൂതിയാണ് കേട്ടോ. Plant സെയില്, ഡ്രസ്സ് സെയില്, അതുപോലെ പലതരത്തിലുള്ള നമ്മളെ ബുദ്ധിയിൽ നിന്ന് ഉദിക്കുന്ന ഓരോ കാര്യങ്ങൾ വെച്ചിട്ടും നമ്മൾ നന്നായി ചി എന്നിട്ടതിൽ നല്ല ബെറ്ററായിട്ടുള്ള കാര്യം തിരഞ്ഞെടുത്ത് നമ്മളതിന് അനുസരിച്ച് മുന്നോട്ട് നീങ്ങുക. ഇനി എന്തായാലും ചോറ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ചോറ് കഴിക്കുമ്പോൾ കറിയും ഉപ്പേരിയൊക്കെ ഉണ്ട്, എന്നാൽ പോലും എനിക്ക് സലാഡ് നിർബന്ധമാണ്. സലാഡിലേക്ക് ഞാൻ കുരുമുളകൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നാലും ഒരു ചെറിയ ചീരമുളകിൻ്റെ ഒരു ഇഷ്ടം വരുന്നുണ്ട്. അപ്പോൾ പറമ്പിലൊന്ന് പോയി നോക്കട്ടെ കേട്ടോ. പറമ്പൊന്നുമല്ല, നമ്മുടെ ചട്ടിയിലൊക്കെ വളർത്തിയ ചീരമുളക്. തൽക്കാലം സലാഡിലേക്ക് ടേസ്റ്റിനുള്ളത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായി ഒന്ന് കഴുകിയിട്ട് എടുക്കാം. ഇനി ചോറ് തിന്നൽ കഴിഞ്ഞ് ഡ്രസ്സുകളൊക്കെ മടക്കി വെക്കാനുണ്ട്. ആ ഒരു ഡ്രസ്സ് മടക്കി ഞാൻ ബെഡ്റൂമിലേക്ക് കൊണ്ടുവന്നതോടെയാണ് പിന്നെ ഉറക്കം. ജോലിയൊക്കെ കഴിഞ്ഞ് എന്ത് തന്നെ ആയാലും ഒരു മണിക്കൂർ സമയം ഉറങ്ങൽ എനിക്ക് നിർബന്ധമാണ്. ആ ഒരു ഉറക്കിലാണ് നമ്മൾ ജോലി ചെയ്ത ക്ഷീണമൊക്കെ മാറി ഒന്ന് ഫ്രഷ് ആവൽ കേട്ടോ. അങ്ങനെ ബെഡ്റൂമിലെത്തി ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തു, കർട്ടനൊക്കെ അടച്ചു. വെയിലും വെളിച്ചമൊന്നും കാണാതെ ഇരുട്ടത്ത് നല്ല സുഖമായിട്ട് കുട്ടികൾ ക്ലാസ് കഴിഞ്ഞ് വരുന്നതിൻ്റെ കുറച്ച് മുമ്പ് വരെ നന്നായി ഉറങ്ങും. എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. എന്നും പറയാറുള്ളത് പോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാൻ പറ്റുന്നവർ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സപ്പോർട്ട് കൂടെ ഉണ്ടാവണം. ഓൺലൈനായിട്ട് ആർക്കെങ്കിലും Plant വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ വാട്സപ്പിലൂടെ മെസ്സേജ് അയയ്ക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.